ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കായിട്ടുള്ള സിംഗിൾ നൈറ്റീസുള്ളതായിട്ടാണ് കേട്ടോ. നമ്മളെല്ലാ വീഡിയോസിലും ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മളിപ്പോൾ പെരുന്നാളായതിനു ശേഷം സിംഗിൾ നൈറ്റി ഇടൽ കുറവാണ്, കൂടുതൽ നമ്മൾ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റിലും പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ സിംഗിൾ നൈറ്റി കൊണ്ടുവരുമോ, സിംഗിൾ നൈറ്റി സ്റ്റോക്ക് ഇല്ലേ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ വീഡിയോസിൽ നിന്ന് സിംഗിൾ നൈറ്റി മാത്രമാക്കിയിട്ട് അങ്ങ് ഇടാം. കാരണം ഒരുപാട് പേർക്ക് സിംഗിൾ നൈറ്റി കിട്ടാത്തവരുണ്ട്, അതുപോലെ ഈ ഷാൾ നൈറ്റിനോട് താല്പര്യമില്ലാത്തവരുണ്ട് കുറച്ച് പേര്. അതായത് സിംഗിൾ നൈറ്റി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഷാളൊക്കെ അങ്ങനെയൊക്കെ ഇടുന്ന അങ്ങനത്തെവരുണ്ട്. അപ്പോൾ എന്തൊക്കെയാ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു സിംഗിൾ നൈറ്റി ഇടാം, അത് നമുക്ക് പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്ന നല്ല മോഡൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല ഡിസൈനിങ് മാത്രമല്ല എംബ്രോയ്ഡറി വർക്കാണ്, അതും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 199 രൂപ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അതുപോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് ഏറ്റവും റേറ്റ് കുറച്ചിട്ട് കേട്ടോ. 199 രൂപയ്ക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അഥവാ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം സ്റ്റോക്ക് ഒരുപാട് വരാനുമുണ്ട്, ഒരുപാട് വന്നതുമുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി അഥവാ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. അഥവാ മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഒന്നാമത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചേച്ചി ഒരു ഫോണ് ഇരുന്ന് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ കോൾ ചെയ്താലും ചില സമയത്ത് നമ്മളെടുക്കും, ചില സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ രാത്രിയാണെങ്കിൽ ഞാൻ ഫോൺ ഹാൻഡിൽ ചെയ്തിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്കാണെങ്കിലും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, അതും ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കഴിയണ പോലെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അഥവാ ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും മോഡൽസുകളൊന്നും കിട്ടുന്നില്ല, നിങ്ങൾ വിചാരിച്ച കളക്ഷൻസ് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അളവൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കുക. ഞാൻ കുറച്ച് പൊതുവായ കാര്യം കുറച്ച് പറയാനുണ്ട്, അതുകൊണ്ടാണ്. അതായത് നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം നമുക്ക് എപ്പോഴും വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ തീരുകയാണ്. അപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് ഓരോരുത്തർക്ക് നമ്മളിങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം തീരൂല. ഇന്നത്തെ ദിവസം എന്നല്ല, നമുക്ക് 2-3 ആഴ്ചയൊക്കെ തീരൂല. അപ്പം നിങ്ങൾക്ക് പെരുന്നാൾക്ക് മുന്നേ സാധനം കിട്ടൂല. അപ്പോൾ എന്താക്കുക, നമ്മൾ ഗ്രൂപ്പിലാണ് നമ്മൾ കുറേ ഫോട്ടോസുകൾ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേരോട് നമ്മൾ പറയുന്നുണ്ട്, ഫോട്ടോസ് പേഴ്സണലി ചോദിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേരോട് പറയുന്നുണ്ട് ഗ്രൂപ്പിലയക്കാം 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഗ്രൂപ്പിലില്ല. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയക്കോ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, അതായത് നമ്മളുടെ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് അതിൽ ജോയിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മളുടെ എല്ലാ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യും. അതുപോലെ നമ്മൾ ഗൗണിൻ്റെ ഫോട്ടോസുകൾ, 3 പീസിൻ്റെ ഫോട്ടോസുകൾ, അതുപോലെ ചിലപ്പോൾ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും എല്ലാം നമ്മളതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളതിൽ അയക്കാറുണ്ട്. അപ്പം അതിൽ ജോയിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് കിട്ടും കേട്ടോ. അതിൽ നിന്ന് എടുക്കാം. നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പം നിങ്ങൾ ഗ്രൂപ്പിൽ അയക്കുമ്പോൾ ഓൾഡ് സ്റ്റോക്കാണ് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാരണം നമ്മളിൽ ഓൾഡ് സ്റ്റോക്ക് ഇല്ല. കാരണം പൊതുവേ നമ്മൾ നോക്കിയിട്ടാണ് എടുക്കുന്നത്. അതായത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് പർച്ചേസിങ് അങ്ങനെ വരികയല്ല ചെയ്യുന്നത്. നമ്മൾ പോയി കളക്ട് ചെയ്ത് നല്ല നല്ല ഡിസൈനിങ്, നല്ല നല്ല കളക്ഷൻസുകൾ നോക്കിയിട്ടാണ് നമ്മൾ പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് നമ്മളതിൽ അവൈലബിൾ ഉള്ളത്. അപ്പം പോവാത്ത കുറച്ച് ഒരു ചിലപ്പോൾ ഒരു നമ്മൾ ഒരു തവണ പർച്ചേസിങ് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഒരു 10 പീസ് 20 പീസൊക്കെ നമുക്ക് പോവാത്ത കളക്ഷൻസ് ഉണ്ടാവുള്ളൂ. അത് ഇവിടെ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് പോവാത്ത കളക്ഷൻസായിട്ട് അങ്ങനെ ഉണ്ടാവാറേ ഇല്ല. അപ്പം നമുക്ക് പുതിയ പുതിയ കളക്ഷൻസുകളാണ് എത്തിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് എന്തെന്നറിയോ, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിലായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുക ചെയ്യുന്നത്. അപ്പം പുതിയ പുതിയ കളക്ഷൻസുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അത് വേണമെന്നുള്ളവർ, അതായത് വീഡിയോസ് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതിൽ നോക്കിയിട്ട് എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസിൽ ഇട്ടത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, അത് നോക്കിയിട്ടും എടുക്കാം കേട്ടോ. അതുപോലെ കോട്ടൺ ഷാളുകൾ അതൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ഏത് മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലയക്കും, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, അത് നോക്കിയിട്ട് എടുക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 24 ഇഞ്ചോളാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതായത് 46 48 ഇഞ്ചോളാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചിൻ്റെയാണ്. പിന്നെ സ്ലീവ് വരുന്നത് 14 15 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. 13 14 15 ഇഞ്ച് കേട്ടോ. മുട്ടിന് താഴേക്കായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകളാണ് വന്നിട്ടുള്ളത്. 199 മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഥവാ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഐറ്റംസ് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകളാണ് ഇത് വരുന്നത്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇത് വരുന്നത് ഏകദേശം 13 ഇഞ്ച്. നമ്മളിതിൽ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നതെല്ലാം ഒരു പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല, പക്ഷെ നമുക്ക് പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. ഏതാ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പം നല്ല നല്ല ഡിസൈൻസുകളാണ്, നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പിന്നെ ഇത് 199 ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്നെടുക്കുകയാണെങ്കിലും ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും ഉണ്ടാവും, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും ഉണ്ടാവും, നാലെണ്ണം എടുക്കുകയാണെങ്കിലും ഉണ്ടാവും. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസും retail പ്രൈസും ഏകദേശം സെയിം ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഓഫർ പ്രൈസ് ആണ്, ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിത് കൊടുക്കുന്നത്, മനസ്സിലായി? അപ്പം നമുക്ക് ഹോൾസെയിൽ റേറ്റിനായിട്ട് പ്രത്യേകം ലെസ് ഉണ്ടാവില്ല, റീസെല്ലേഴ്സിനും ലെസ് ഉണ്ടാവില്ല. അറിയാമല്ലോ, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ റീസെല്ലേഴ്സിനൊക്കെ പറ്റിയൊരു ഓഫറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അടിപൊളി കളക്ഷൻസുകളാണ്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ സിംഗിൾ നൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടണം എന്നുള്ള രീതിക്കാണ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നത്. ഇനി ഇതിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ വീഡിയോ ഇടുമ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാവരിലേക്കും എത്തിപ്പെടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടും തിരക്കൊണ്ടുമാണ് കേട്ടോ. കാരണം ഇപ്പോഴത്തെ അറിയാമല്ലോ, നിങ്ങളെ സിറ്റുവേഷൻ അറിയാമല്ലോ, നിങ്ങളെ സിറ്റുവേഷൻ മനസ്സിലാക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. അപ്പം ഷാൾ നൈറ്റി ഉണ്ട്. അതുപോലെ നമ്മൾ 3 പീസിൻ്റെ വീഡിയോസ് നമ്മൾ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പേര് ഇങ്ങനെ പേഴ്സണലി ഫോട്ടോസ് ചോദിക്കുന്നതുകൊണ്ട് നമുക്കിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കളക്ഷൻസുകളുണ്ട്. അപ്പം നിങ്ങളത് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളുമായിട്ട് അയച്ചു തരും. അതല്ലെങ്കിൽ ഗ്രൂപ്പിലയക്കും, നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഗ്രൂപ്പിലാണെങ്കിലും പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് സാധനം കിട്ടുള്ളൂ. മറ്റേത് പെട്ടെന്ന് സ്റ്റോക്ക് തീരും. കാരണം ഗ്രൂപ്പിൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം അതിൽ റീസെല്ലേഴ്സ് ഉണ്ട്, ഹോൾസെയിലുകാരുണ്ട്, അതുപോലെ റീറ്റെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോഴും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ആണ്. അപ്പം.